മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ യോഗം D C C general secretary A J Shajahan ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കോളേജ് ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് D C C general secretary A J Shajahan ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമായി ഇതിനെ ഇന്ന് കാണുക. ഓർമ്മ പുതുക്കുന്ന ദിനം മാത്രമല്ല, ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ ഏഹ്, omman chandi ഏഹ്, ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന വലിയ സാ- സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്ന പരിപാടികളെല്ലാം നടക്കുകയാണ്. omman chandi നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമായിരുന്നില്ല. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒരു അംഗം പോലെയാണ് ഉമ്മൻചാണ്ടിയെ നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മുടെ എല്ലാ വീടുകളിൽ, എനിക്ക് തോന്നുന്നു നിൽക്കുന്നതിൽ ഭൂരിപക്ഷം ആളുകളുടെ വീടുകളിലും അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പോകാത്ത വീടുകൾ, കേരളത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ വളരെ ചുരുക്കമാണ്. അദ്ദേഹത്തെ പോലെ കഠിനാധ്വാനിയായ, ഒരു നിമിഷം പോലും വിശ്രമിക്കാതെ ജീവിതത്തിൽ ഏഹ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു നേതാവ് കേരളത്തിൽ എന്നല്ല, ഭാരതത്തിൽ തന്നെ അ- വിരളമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നമ്മുടെ പാർട്ടിയെ എപ്പോഴും ഊർജ്ജസ്വലമാക്കും. അദ്ദേഹത്തിന്റെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും പാർട്ടിക്ക് നൽകിയിട്ടുള്ള ആ, പിന്തു- സഹാ അത് എന്താണ് പി- പാർട്ടിക്ക് നൽകിയിട്ടുള്ള ഊർജം ചെറുതല്ല. omman chandi എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്ന നേതാവാണ് omman chandi. സാധാരണ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ ഓർമ്മകൾ കുറച്ച് നാൾ നിൽക്കും നിലനിൽക്കും. അതിനുശേഷം സജീവമായ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ ശക്തനും ജനകീയനുമായ നേതാവാണ് omman chandi എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷനായി. നേതാക്കളായ C A Sadiq, Gayathri Thampan, R Bhadran, V M Ambilimon, Panakkal Devarajan, P Rajendrakurup, Santhosh Veluthedath, Afsal Plamoottil, Thayyil Rasheed, P N Rameshan, Ambiyil Rajanpillai, P Sanooj, Shaiju Mukkil, Asim Nasar, Sudha Sudhakaran എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.